എന്നാ ഇന്ന് സ്കൂളിലുണ്ടോ എ സി?
ആ ആ സ്കൂളിലുണ്ടോ? ഉറങ്ങുന്ന എ സി അല്ല,
ഉറങ്ങാൻ എ സി ഇടത്തില്ല.
ഉറങ്ങാൻ എ സി എടുത്തില്ല, പഠിക്കുമ്പോഴേ എ സി എടുത്തുള്ളൂ.
ഉം. ആണോ? പിന്നെ ഉറങ്ങാൻ നേരം ഫാനോ?
ആ ആ ഫാനാ, ഫാനും എ സിയും.
ഫാൻ ഫാനാ. ഉറങ്ങാൻ നേരം ഉറക്കുമോ അവിടെ? ചോറ് ചോറ് കഴിച്ചിട്ട് ഉറങ്ങിക്കോളാൻ പറയുമോ?
ഉറക്കത്തൊന്നുമില്ല.
പിന്നെ
പഠിച്ചിട്ടങ്ങ് ഇറങ്ങിപ്പിച്ച് താഴെ കൊണ്ടുപോകും. മണ്ട ഡൗൺ,
ഡൗൺ, അപ്പർ, അപ്പർ, അപ്പർ.
ഇത് അപ്പോ
ആ, അത് അപ്പ്, ഡൗൺ, ഡൗൺ.
അപ്പ് ഡൗൺ, അങ്ങനെ അങ്ങനെ എല്ലാരെയും കൊണ്ടു.
ആ ആ ഇതൊക്കെ അതല്ല ഞാൻ പറഞ്ഞത്. ഇതൊക്കെ പിന്നെ അന്നേരം പഠിപ്പിക്കുന്നത് അപ്പ അപ്പറിലാണോ പഠിപ്പിക്കുന്നത്?
ഡൗണില്ല, അപ്പിൽ അല്ല, അപ്പിൽ
ആ, ഡൗണിലാണോ പഠിപ്പിക്കുന്നത്? അപ്പറിൽ അപ്പറിലാണോ? ആ, അപ്പ ആ
അപ്പ് അപ്പല്ല, അപ്പല്ല, ആലിന്ന് പറയില്ല, ആലി അപ്പ്.
ആ ആ അപ്പ ആ. അപ്പോൾ ചോറ് വാരിത്തരുന്ന ആരാ?
ഞാൻ തന്നെ വളർത്തിന്നു.
ആണോ? അമ്മച്ചി ഇതൊക്കെ പിന്നെ കറി തന്നു വിടുന്നത് ചോറും
അപ്പൊ ടീച്ചറുടെ അടുത്ത് എനിക്ക് എന്റെ ഭാഗത്ത് വെച്ചിരുന്നു.
ആ ചോറും മീനൊക്കെ തരുമോ അമ്മ? അമ്മച്ചി മീൻ തന്നു വിടും മുട്ട
ഞാൻ ആദ്യം മൊത്തം മൊത്തം ചോറ് കഴിഞ്ഞിട്ട് മൊത്തമായിരിക്കും. എന്നിട്ട് ചോറ് മൊത്തം തരാം. ഞാൻ മൊത്തം വിരുങ്ങി വിരുങ്ങി എന്റെ വയറ് വയറാണ്
അങ്ങനെ പിന്നെ ആ വെള്ളം കൂടെ കുടിക്കുമ്പോഴാണ് വയറ് അങ്ങനെ ആവുന്നത്.
ഇനി ഇത്രയാവും.
അത്ര ആവുമോ വയറ്?
അപ്പൊ ഞാൻ വലിയ ഡൈനോസറാവും.
ആ.